നിലമ്പൂർ ഇലക്ഷൻ പ്രഖ്യാപിച്ച ശേഷം യു ഡി എഫിനെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കിയ യു ഡി എഫ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അപക്വമായിട്ടുള്ള നിലപാടുകളും സ്റ്റേറ്റ്മെന്റുകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കമുള്ള ഇടപെടലുകളുമായിരുന്നു. ആദ്യം സ്ഥാനാർത്ഥിയെ എൽ ഡി എഫ് തേടുന്ന സാഹചര്യത്തിൽ ഒ എൽ എക്സിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ തേടുകയാണെന്ന് പറയുകയും സ്വരാജ് എവിടെ, എന്തുകൊണ്ട് സ്വരാജിനെ കൊണ്ടുവന്നുകൂടാ എന്ന് ചോദിക്കുകയും അങ്ങനെ സ്വരാജിനെ കൊണ്ടുവരാനെ അവിടെ പ്രേരിപ്പിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. സ്വരാജ് അല്ലാതെ മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു നിലമ്പൂർ മത്സരിച്ചതെങ്കിൽ അവിടെ ഒരു മത്സരം പോലും ഇല്ലാതെ ഈസി ആയിട്ട് യു ഡി എഫ് ജയിക്കേണ്ടതായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പി വി അൻവറുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയൊരു ചർച്ചയില്ല, പി വി അൻവറിനോട് ഒരു കോംപ്രമൈസും ഇല്ല എന്ന് യു ഡി എഫിന്റെ ചെയർമാനായിട്ടുള്ള വി ഡി സതീശൻ വന്ന് മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ ജനങ്ങളിലേക്ക് എത്തിച്ചു. യു ഡി എഫിന്റെ എല്ലാ നേതാക്കളും ഇനി അൻവറുമായിട്ടൊരു കോംപ്രമൈസ് ഇല്ല, അൻവറിന് മുമ്പിൽ മുട്ടുമടക്കുന്നില്ല എന്നൊരു നിലപാടെടുത്ത സമയത്ത് അതേ ദിവസം രാത്രിയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ വി ഡി സതീശന്റെ ഭാഷയിൽ പറയാൻ ഒരു ജൂനിയർ എം എൽ എ അൻവറിന്റെ വീട്ടിലേക്ക് പോവുകയും അവിടെ ഒരു ചർച്ച നടത്തുകയും ചെയ്തു. അതും